എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെത്തിയിട്ടുള്ളത് ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ റൂമില്ലേ, ആ റൂമിനകത്ത് ഒരടിപൊളി സംഭവമുണ്ട്. ഒറ്റ മിനിറ്റ്, ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റൂം തുറക്കാൻ പോവാണ്. Hello, hi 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 hi. എൻ്റെ മോനെ, ഒരാൾ മാത്രമല്ല, ഇപ്പോൾ കാണിച്ചു തരാം. ഒന്ന് മാറി നിൽക്കുമോ? ഡോറൊന്നടക്കട്ടെ. ഹലോ, ഹായ്, എൻ്റെ മോനെ, വന്നേ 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 വന്നേ. ഹായ് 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 ഹായ്, എൻ്റെ മോനെ. ഇതുണ്ടല്ലേ പേർഷ്യൻ കാറ്റുകളുടെ ഒരു ഇവരുടെ ഒരു റൂമാണ്. ഹായ്, ഇതടുത്ത ആള്. ഹലോ, മോൻ. ഒരുപാട് പേരുണ്ട്. ഇതേ കാണിച്ചത് ഇവിടെ. ഹലോ, എല്ലാവരും ഒളിച്ചിരിക്കുന്ന തിരക്കിലാണ്. കണ്ടില്ലേ, ഫുൾ സെറ്റപ്പാണ്. sentral AC എല്ലാം ഉണ്ട്. വാവ്, സൗകര്യം ഫുൾ സെറ്റപ്പാണ് എല്ലാവർക്കും. ഇവരാണ് രണ്ട് കുഞ്ഞുങ്ങളായിട്ടുള്ള ഇവരാണ്. Cute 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 cute. Hello hello. അപ്പോൾ ഇവർക്ക് മാത്രമായിട്ടുള്ളൊരു റൂമാണിത്. അല്ല, ഒരുപാട് പേരുണ്ട്. രണ്ടാളും കൂടെ ഉണ്ടല്ലോ. ഇവിടെ ഒരാളുള്ളൂ. നോക്കട്ടെ, മറ്റു പേരോ? അവരുടെ ബാത്റൂമും കാര്യങ്ങളും ഫുഡെല്ലാം ഇവിടെ റെഡിയാണ് അല്ലേ? ഇനി ആളുണ്ടാവും ഇവിടെ. ഇവിടെ ഒരാളും കൂടി ഉണ്ടാവുമല്ലോ. രണ്ട് പേരും കൂടി ഉണ്ട് തോന്നുന്നു. ഒളിച്ചിരിക്കുകയാണ് തോന്നുന്നു. ഇതിനകത്താവാനാണ് സാധ്യത ഏറെക്കുറെ. ഇതാ, ഹായ്, ഹലോ, ഹായ്. ഇവരാണ് വികൃതികൾ രണ്ടുപേര് കുഞ്ഞുങ്ങൾ. ഹായ്, ഇറങ്ങിയോ? പുറത്തേക്ക് ഇറങ്ങിയോ? വേറെ ഇനിയുണ്ടോ? ഹലോ.